കുറച്ച് നാളായി നമ്മളിങ്ങനെ കുടമ്പുളി ഉണക്കുന്ന വീഡിയോ എടുക്കുന്നു. ഇന്ന് തോന്നി ഇതിൻ്റെ Making video ഒന്ന് എടുത്താലോ എന്ന്. ഇപ്പോൾ ഇതിൻ്റെ സീസൺ ആയതുകൊണ്ട് എല്ലാവരും ഇത് ഉണക്കിയെടുക്കുന്ന ടൈമാണ്. പലർക്കും ഇത് എങ്ങനെയാണ് ഉണക്കിയെടുക്കുക എന്നുള്ളത് അറിയാതെ കുറേ ചീഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ആദ്യം ഓരോന്നും നടുകീറി കുരു കളയാം. അതിനുശേഷം കുടമ്പുളി നന്നായി കഴുകിയെടുക്കണം. 2 വട്ടമെങ്കിലും കഴുകാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഉപ്പ് വിതറി നന്നായി ഇളക്കിയെടുത്തിട്ട് കുറച്ച് നേരം വാര വെച്ചിട്ട് ഉണക്കാനിടാം. ഉണങ്ങി വരുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനാണ് നമ്മൾ ഉപ്പിട്ട് ഉണക്കണത്. ഉണക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ആദ്യമായിട്ട് ചെയ്ത ഒരുവിധം ആളുകൾക്കെല്ലാം ഈ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടാവും. ചിലരൊക്കെ ചകിരിയും ചിരട്ടയും ഒക്കെ ഇട്ടിട്ടാണ് പുക കൊള്ളിക്കുക. നമ്മളും അതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫുള്ള് കരിഞ്ഞു പോയി. കുറച്ച് നേരം ഒന്ന് മാറി നിന്നപ്പോഴേക്കും ചകിരിയൊക്കെ ഒന്ന് കത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചകിരിയൊക്കെ ഉപയോഗിക്കുന്നവർ നന്നായി ശ്രദ്ധിക്കണം. പിന്നീടാണ് നമുക്കൊരാൾ പറഞ്ഞു തന്നത് മരപ്പൊടിയാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അത് സേഫാണ്. മരപ്പൊടി കൊണ്ടുള്ള പുക അടിപൊളിയാണ്. ദിവസത്തിലൊരു 2 നേരം ഇട്ട് കൊടുക്കണം മരപ്പൊടി. ഇതിലിപ്പോൾ ഓരോ ദിവസം കിട്ടിയതും നമ്മൾ വെവ്വേറെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊരു 4 ദിവസം ഇങ്ങനെ പുക തട്ടി അതിന് ശേഷം ഒരു 5 മണിക്കൂറെങ്കിലും നല്ല വെയിലത്ത് വെച്ച് ഉണക്കാം. അതിനുശേഷം മാത്രമേ ഉപ്പും വെളിച്ചെണ്ണയും തിരുമ്മി എടുത്ത് വെക്കാൻ പാടുള്ളൂ. നല്ല വെയിലത്ത് വെച്ചിട്ട് ഒരു 5 മണിക്കൂറെങ്കിലും നന്നായി വെയിൽ കൊള്ളിക്കണം. ഇത് നമ്മൾ ഉപ്പ് തേച്ച് ഉണക്കിയ കാരണം എല്ലാം നല്ല സോഫ്റ്റായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കറുത്ത കളറായിട്ട് കിട്ടിയായിരുന്നു. പിന്നെ ഇതിൻ്റെ സീസൺ എന്ന് പറയുന്നത് മഴക്കാലമാണല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് മരപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ പുകഞ്ഞ് വരുന്നുണ്ട്. ഈ കാണുന്നത് പുക കൊള്ളിച്ച് ഉണങ്ങിയതാണ്. നല്ലൊരു വെയിൽ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇതിൽ ഉപ്പും വെളിച്ചെണ്ണയും തേച്ച് വെച്ചിട്ടില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു.